മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ കൃഷിഭവൻ വഴി ഏത്തവാഴ വിത്തുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷിഭവൻ വഴി കർഷകർക്ക് ഏത്തവാഴ വിത്തുകൾ വിതരണം ചെയ്യുന്നത്. ഒരു കർഷകന് മുന്നൂറ് രൂപയുടെ വാഴവിത്തും മുന്നൂറ്റി അമ്പത് രൂപയുടെ വളവും ലഭിക്കും. ഇതിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഗ്രാമസഭാ ലിസ്റ്റിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ നേന്ത്രക്കായ ഉപ്പേരിയാണ് പുറത്തിറക്കുന്നത്. ഇതിന്റെ ഭാഗം കൂടിയായാണ് വാഴവിത്ത് വിതരണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. Standing committee chairman P B Harikumar, panchayat അംഗം ആത്തുക്ക ബി വി, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.